കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ക്ഷേമ പദ്ധതി ആനുകൂല്യം വാങ്ങുന്ന കർഷകർക്ക് വീണ്ടും ഒരു സന്തോഷ വാർത്ത വന്നിട്ടുണ്ട്. മുടങ്ങിയ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ ദിവസം തൊട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. 2000-ഉം 4000-ഉം എല്ലാം ലഭിക്കുന്ന കർഷകർ നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. 16-ാം ഗഡു ഫെബ്രുവരി മാസം 28-ാം തീയതി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തപ്പോൾ ചില സുഹൃത്തുക്കൾക്കൊന്നും ഈ ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം, മുടങ്ങിയ ആനുകൂല്യം ഇപ്പോൾ വീണ്ടും വിതരണം നടത്തുകയാണ്. ഇതുകൂടാതെ മെയ് മാസം 31-ന് മുൻപ് കർഷകർ ചെയ്തു തീർക്കേണ്ട നാലോളം വരുന്ന പ്രധാന കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ഈ സമയത്ത് അറിയിക്കുന്നുണ്ട്. നിലവിൽ കിസാൻ സമ്മാൻ നിധിയിൽ ആദ്യം തൊട്ട് അപേക്ഷ വെച്ച കർഷകർ ഈ ആനുകൂല്യം വീണ്ടും ലഭിക്കേണ്ടതിന് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വരുന്ന 5 വർഷക്കാലം കൂടി ഒരു മുടക്കവും കൂടാതെ നടത്തുമെന്നും ആനുകൂല്യത്തിൻ്റെ നിലവിലുള്ള നിരക്ക് വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നുവെന്നും പ്രധാനമന്ത്രി ഉൾപ്പെടെ വിശദമാക്കിയിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ പോകരുത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യഘട്ടത്തിലൊക്കെ അപേക്ഷ വെച്ചിട്ട് 3 ഗഡുക്കൾ കർഷകർക്ക് ലഭിക്കുകയും മൂന്നാം ഗഡുവിന് ശേഷം, അതായത് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിന് ശേഷം പല കർഷകർക്കും ഇത് ലഭിക്കാതെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കർഷകരോട് അന്ന് നമ്മളുടെ ഫോണിലേക്ക് SMS ആയിട്ട് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. നമ്മൾ അപേക്ഷയിൽ കൊടുത്ത പേരും അതോടൊപ്പം തന്നെ ആധാർ കാർഡിലുള്ള പേരും തമ്മിൽ പൊരുത്തക്കേടുണ്ട്. ഇത് തിരുത്തിയെങ്കിൽ നിങ്ങൾക്ക് മുടങ്ങാതെ ആനുകൂല്യം നൽകുമെന്ന് അന്ന് തന്നെ കേന്ദ്ര സർക്കാർ വിശദമാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർ ഈ ആധാർ പേരിന് പോലെ തന്നെ കൃത്യമായിട്ട് അപേക്ഷയിലെ പേര് തിരുത്തണം. എഡിറ്റ് ആധാർ ഫെയിലിയർ റെക്കോർഡ് എന്ന് പറയുന്നൊരു സംവിധാനം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. നമുക്ക് അടുത്തുള്ള online service centre, Akshaya common service സെൻ്ററുകൾ, മറ്റ് ജനസേവ പൊതുസേവന മേഖലകൾ വഴി നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ മൂലമാണ്, അക്കൗണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിലേക്ക് തുക എത്തിച്ചേരുന്നില്ല, അങ്ങനെയുള്ളവരാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുറക്കേണ്ടത്. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുറന്നു കഴിഞ്ഞാൽ മുടങ്ങിയിട്ടുള്ള ധനസഹായം ഉൾപ്പെടെ ആനുകൂല്യം ഓരോ ഇൻസ്റ്റാൾമെൻറ്റുകളും ഇത്തരം അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്യും. ഇനി മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഒറ്റത്തവണ പുതുക്കലായിട്ടുള്ള ഇലക്ട്രോണിക് KYC ആണ്. നമ്മുടെ സംസ്ഥാനത്ത് പരമാവധി ആളുകൾ ഇത് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇലക്ട്രോണിക് KYC ചെയ്യാൻ വേണ്ടത് ആധാർ കാർഡാണ്. ആധാർ ഉപയോഗിച്ച് അടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മളുടെ കിസാൻ സമ്മാൻ നിധിയിലെ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന സംവിധാനം പൂർത്തീകരിക്കാൻ സാധിക്കും. ഒരു പ്രാവശ്യം ഇത് ചെയ്താൽ മതി, പിന്നീട് ആജീവനാന്തം നമുക്ക് ഈ 2000 രൂപയുടെ ആനുകൂല്യം മുടക്കം കൂടാതെ എത്തിച്ചേരും. നമ്മളുടെ സംസ്ഥാനത്ത് നിരവധി കർഷകർ, അതായത് ഏകദേശം 2 ലക്ഷത്തിനടുത്ത ആളുകൾ ഇതിനിയും പൂർത്തിയാക്കാനുണ്ട് എന്നൊക്കെയാണ് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും കർഷകരുണ്ട് ഈ KYC ചെയ്യണമെന്നുള്ളതാണ്.
ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. അപ്പോൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഏറ്റവും ഒടുവിലായിട്ട് ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്ന മറ്റൊരു പ്രക്രിയയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ കൃഷിഭൂമി നമ്മുടെ സംസ്ഥാനത്ത് എയിംസ് പോർട്ടൽ മുഖാന്തരം വെരിഫിക്കേഷൻ ചെയ്യുന്നു. അപ്പോൾ ആ കാര്യം കൂടി കൃത്യമായിട്ട് ചെയ്യണം. ലാൻഡ് സീഡിങ് യെസ് എന്ന് കാണിക്കാത്ത എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം തടസ്സപ്പെടും. അതുകൊണ്ടൊക്കെ തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുടെ സ്റ്റാറ്റസ് ഇടയ്ക്കൊക്കെ പരിശോധിച്ച് എന്തെങ്കിലുമൊക്കെ തകരാറുണ്ടോ എന്ന് മനസ്സിലാക്കണമെന്ന് പറയുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ ഇപ്പോൾ മുടങ്ങിയിട്ടുള്ള ആനുകൂല്യത്തിൻ്റെ വിതരണമാണ് കർഷകർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് 16-ാം ഗഡു മുടങ്ങിയവർ, 15-ാം ഗഡു മുടങ്ങിയവർ, അവർക്കൊക്കെ ഇപ്പോൾ ഇൻസ്റ്റാൾമെൻറ്റ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. 17-ാമത്തെ ഗഡു വിതരണം ഉടൻ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ അനുവദിക്കുകയാണെങ്കിൽ മെയ് മാസം തന്നെ ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടാവുകയും ചെയ്യും. സാധാരണക്കാർക്ക് ഇനിയും തുടർന്നുള്ള വർഷങ്ങളിലും ആനുകൂല്യം ലഭിക്കുമെന്നും ഇപ്പോൾ ലഭിക്കുന്ന നിരക്കിൽ വർധനമുണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ വിശദമാക്കി കഴിഞ്ഞു. അപ്പോൾ ഈ ജനക്ഷേമ പദ്ധതിയിൽ തുടരുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളുടെ ഭാഗത്തു നിന്ന് വന്ന പിഴവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പുതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക.